സോളാർ പവർ വെക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഈ സൂര്യപ്രഭയെ കോണ്ടാക്ട് ചെയ്യുക. അവർ റിലയബിളാണ്. എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് അവർ ചെയ്തു തരും. നമസ്കാരം, എൻ്റെ പേര് ജോസഫ് വെളിവിൽ. ഞാൻ കളമശ്ശേരിയിലാണ് താമസിക്കുന്നത്. എൻ്റെ വീട്ടിൽ ഒരു സോളാർ പവർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ നിരവധി പേരെ കോണ്ടാക്ട് ചെയ്തു. അവരിൽ നിന്നൊക്കെ എനിക്ക് കൊട്ടേഷൻ ലഭിച്ചു. ആ കൊട്ടേഷൻ ലഭിച്ചതിൽ വളരെ കോമ്പറ്റീറ്റീവായിട്ട് എനിക്ക് കിട്ടിയ കൊട്ടേഷൻ അവരിൽ നിന്നാണ്. സൂര്യപ്രഭ ഒരു കളമശ്ശേരി തന്നെയാണ് അവരുടെ ഓഫീസ്. വളരെ ഡീറ്റെയിൽഡായിട്ടുള്ളൊരു കൊട്ടേഷൻ എനിക്ക് തന്നു. അവർ എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ അവർ ചെയ്ത് ചെയ്യുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് ആ കൊട്ടേഷനിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏതായാലും അവരൊരു ലോക്കൽ ഫേം ആയതുകൊണ്ട് ഭാവിയിലും എനിക്ക് മെയിൻ്റനൻസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ വേണ്ടി വരുമല്ലോ, അതുകൊണ്ട് ഞാൻ അവരെ തന്നെ ഏൽപ്പിക്കാമെന്ന് കരുതി. ഒരു കാര്യത്തിൽ എനിക്ക് വളരെ നിർബന്ധമായിരുന്നു, അവർ ടോപ്പ് കോൺ പാനൽസ് മാത്രമേ എനിക്ക് മതിയെന്നുള്ള. ടോപ്പ് കോൺ പാനൽസ് അത് അന്ന് ആ സമയത്ത് മാർക്കറ്റിൽ അവൈലബിൾ അല്ലായിരുന്നു. ഡിലേ വന്നു. ആ ഒരു ഡിലേ അവരുടെ കുറ്റം കൊണ്ടല്ല എന്നെനിക്ക് മനസ്സിലായത്. അവൈലബിൾ ആയതിനു ശേഷം ഫസ്റ്റ് ഇൻസ്റ്റലേഷൻ അവർ എനിക്കാണ് ചെയ്തു തന്നത്. വർക്കുകളൊക്കെ വളരെ പ്രോംപ്റ്റായിട്ടും വളരെ സ്പീഡിലും രണ്ട് ദിവസം കൊണ്ട് അവർ ഇൻസ്റ്റാൾ ചെയ്ത് തന്നു. ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് കെ എസ് ഇ ബിയുടെ കണക്ഷൻ അവരൊന്ന് കണക്ട് ചെയ്തു, പുതിയ മീറ്റർ വെച്ചു, ഗ്രിഡിലേക്ക് കണക്ട് ചെയ്തു. വളരെ നല്ല excellent job what I can say. അപ്പോൾ കെ എസ് ഇ ബി ആയിട്ടുള്ള ലൈസൻസ് വർക്കെല്ലാം അവർ തന്നെയാണ് ചെയ്തത്. എനിക്കൊന്നിനും കെ എസ് ഇ ബിയിലോ ഒരിടത്ത് പോകേണ്ടതായിട്ട് വന്നില്ല. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യണം, അവരുടെ വർക്ക് വളരെ റീസണബിളാണ്, നല്ല ക്വാളിറ്റി വർക്കുമാണ് അവർ ചെയ്തത്. അപ്പോൾ എൻ്റെ കളമശ്ശേരിയിലോ എന്നെ അറിയുന്ന വ്യക്തികൾക്കോ അവർക്കൊക്കെ ഇത്തരത്തിലുള്ളൊരു സോളാർ പവർ വെക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഈ സൂര്യപ്രഭയെ കോണ്ടാക്ട് ചെയ്യുക. അവർ റിലയബിളാണ്. എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് അവർ ചെയ്തു തരും. ഞാൻ വെച്ചിരിക്കുന്നത് ഫൈവ് കെ ഡബ്ല്യുയുടെ സോളാർ പ്ലാന്റാണ്. അത് തന്നെ അവരുടെ ഒരു സ്റ്റാഫ് വന്നിട്ട് എൻ്റെ മൊബൈലിൽ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് തന്നു. അപ്പോൾ അതിൽ നമ്മളുടെ ഡെയിലി പ്രൊഡക്ഷൻ സോളാറിന് എത്ര ഉണ്ടാവും, എത്ര നമ്മുടെ കൺസംഷൻ ഉണ്ടാവും, കിട്ടും വരുന്നുണ്ട്, ആ വക കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് അറിയാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സൂര്യപ്രഭയെ കോണ്ടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് വിശ്വസിക്കാം. ഓക്കെ, എന്നെ ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.